Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
തിരഞ്ഞെടുപ്പിന് വിധിയെഴുതാൻ കേരളം ഒരുങ്ങുന്നു. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ തിരൂർ, താനൂർ, കോട്ടക്കൽ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പിന് പോളിംഗ് സാമഗ്രികൾ സജ്ജമായി. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ സാധന സാമഗ്രികളുടെ കിറ്റ് ഇന്ന് രാവിലെ തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജിൽ വെച്ച് വിതരണം ചെയ്തു. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ തിരൂർ, താനൂർ, കോട്ടക്കൽ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പിന് പോളിംഗ് ഉദ്യോഗസ്ഥർക്കായി വിതരണം ചെയ്യുവാൻ തിരൂർ താലൂക്ക് ഓഫീസിലായിരുന്നു സാധന സാമഗ്രികൾ തയ്യാറാക്കി വെച്ചത്. 524 ബൂത്തുകളിലേക്കുള്ള 524 പോളിംഗ് സാധന സാമഗ്രികളുടെ കിറ്റുകൾ ഇന്ന് രാവിലെ തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജിൽ വെച്ച് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്തു. 2620 പോളിംഗ് ഉദ്യോഗസ്ഥർ ഈ മണ്ഡലത്തിലുണ്ടാകും. തഹസിൽദാർ എസ് ഷിജയുടെ മേൽനോട്ടത്തിലായിരുന്നു സാധന സാമഗ്രികൾ കിറ്റാക്കിയതും വിതരണം ചെയ്തതും. എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥർക്കും ആവശ്യമായ സാധന സാമഗ്രികളും ഉദ്യോഗസ്ഥർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും കൃത്യമായി ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് തഹസിൽദാർ എസ് ഷിജ പറഞ്ഞു.
തിരൂർ താലൂക്കിൽ 3 മണ്ഡലത്തിൻ്റെ തിരൂർ, താനൂർ, കോട്ടയ്ക്കൽ മണ്ഡലത്തിൻ്റെ പോളിംഗ് സ്റ്റാഫിൻ്റെ നിയമനവും അവരുടെ സാമഗ്രികൾ വിതരണവുമാണ് ഇന്ന് ഇവിടെ SSM പോളിടെക്നിക്കിൽ വെച്ച് നടക്കുന്നത്. ഏകദേശം ഒരു എല്ലാ ജീവനക്കാരും കൂടി ഒരു 3000 പേര് വോട്ടിംഗ് നടത്താൻ വേണ്ടി തന്നെ നിയമിതരായിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ട സജ്ജീകരണങ്ങൾ ഓരോ കൗണ്ടർ വൈസ് നമ്മളിവിടെ തയ്യാറാക്കി കഴിഞ്ഞു. 14 കൗണ്ടറുകളിലായിട്ടാണ് സാധന സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. നാളെ വോട്ടെടുപ്പാണ്. അപ്പോൾ അവർക്ക് പോകേണ്ട വാഹന സൗകര്യങ്ങൾ സെക്ടർ ഓഫീസർ, റൂട്ട് ഓഫീസർമാർ വഴി സജ്ജീകരിച്ചു കഴിഞ്ഞു.
ബൂത്തിൽ ജോലി ചെയ്യുന്ന 2500-ലധികം വരുന്ന പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിനായി 14 കൗണ്ടറുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവയിൽ ഓരോ കൗണ്ടറുകളിലും 3 ജീവനക്കാരെ വീതം നിയോഗിച്ചതായും പോളിംഗ് ടീമിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കിയതായും അസിസ്റ്റന്റ് തഹസിൽദാർ പറഞ്ഞു.
ഇപ്പോൾ ഉടൻ തന്നെ എത്തിച്ചേരും. പിന്നെ അവർക്ക് ഇന്ന് അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള വോട്ടിംഗ് ഫെസിലിറ്റേഷൻ സെൻറ്റർ 3 മണ്ഡലത്തിനും ഒരുക്കിയിട്ടുണ്ട്. അവർ പിന്നെ വോട്ട് കൂടെ ചെയ്തതിന് ശേഷമായിരിക്കും അവരിവിടെ നിന്ന് പോവുക. അതിൻ്റേതായ ഒരു കാലതാമസത്തിനും ഉണ്ടാകും.
ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ കുടിവെള്ളം, വിശ്രമ സൗകര്യം, ഭക്ഷണ ക്രമീകരണം എന്നിവയെല്ലാം കൃത്യമായ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് നിയോഗിക്കപ്പെട്ട സ്ഥലങ്ങൾ ഏതെന്ന് തിരിച്ചറിയുവാൻ വേണ്ട സഹായങ്ങളും ഒരുക്കിയിരുന്നു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു സ്ട്രോങ് റൂമുകൾ തുറന്നത്.
പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് സജ്ജീകരണങ്ങൾ നടന്നത്.
അപ്പോൾ ജീവനക്കാർ, പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുള്ള, പോളിംഗ് ബൂത്തിൽ നിയോഗിച്ചിട്ടുള്ള ജീവനക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ബന്ധപ്പെട്ട കൗണ്ടറുകളിൽ റിപ്പോർട്ട് ചെയ്ത് ആദ്യപടിയായിട്ട് അവർക്ക് വേണ്ട EVM-ഉം മറ്റുള്ള സാധനങ്ങളും വിതരണം ചെയ്യാണ്. പിന്നെ അവർക്ക് കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെക്ടറൽ വിഭാഗം ജീവനക്കാരുണ്ട്. സെക്ടറൽ 12 പോളിംഗ് സ്റ്റേഷൻ ഒരു സെക്ടറാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സെക്ടർ ജീവനക്കാർ സെക്ടർ ഓഫീസർമാർക്ക് ബാക്കിയുള്ള സാധനങ്ങൾ എന്തെങ്കിലും അധികമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സെക്ടർ ഓഫീസർമാർക്ക് കൊടുത്തേക്കും. പിന്നെ മറ്റൊരു പ്രത്യേക കാര്യം, ഇന്നിവിടെ മുഴുവനും ഹരിത പ്രോട്ടോക്കോൾ കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. തഹസിൽദാരുടെ ഭാഗത്തു നിന്നും എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.